ഹലോ, അസ്സലാമു അലൈക്കും. jesirizavlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും welcome back. ഇന്നത്തെ വീഡിയോ വന്നിട്ട് മുടി നരയ്ക്കാതിരിക്കാനും നരച്ച മുടി കറുക്കാനും മുടി നല്ലവണ്ണം വളർന്നു വരാനും കൊഴിച്ചൽ നിൽക്കാനും താരൻ പോവാനൊക്കെ സഹായിക്കുന്ന ഒരു ഹെന്നാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. പിന്നെ ഈ വീഡിയോ വന്നിട്ട് ഞാൻ തലേന്ന് രാത്രി ചായപ്പൊടി ഉണ്ടല്ലോ, ചായപ്പൊടി നല്ലവണ്ണം 2 ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിച്ചിട്ട് 1 ഗ്ലാസ് വെള്ളമാക്കി എടുത്തിട്ട് ഹെന്ന കലക്കി വെച്ചതാണ് കേട്ടോ. വേറെ ഒന്നും ഇതിൽ ചേർത്തിട്ടില്ല. അത് ആ വീഡിയോ എടുത്തിട്ടില്ല ഞാൻ. എന്താ വെച്ചാൽ ഞാൻ വീഡിയോ എടുക്കണം പറഞ്ഞിട്ട് ചെയ്തതല്ല, ഇതിപ്പോൾ എനിക്ക് വേണ്ടി ഞാൻ ചെയ്യുന്നതാണ്. അപ്പം നിങ്ങൾക്കത് ഷെയർ ചെയ്യാമെന്ന് വെച്ചു കേട്ടോ. അപ്പം ഞാൻ കലക്കിയൊക്കെ ശേഷമാണ് ഞാൻ അങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത് തന്നെ. ഇത് പിറ്റേ ദിവസം രാവിലെയാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ കലക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ 2 ഗ്ലാസ് വെള്ളത്തിൽ ഒരു 4 ടേബിൾ സ്പൂൺ ചായപ്പൊടി ഇട്ടിട്ട് നല്ലവണ്ണം തിളപ്പിച്ചിട്ട് 1 ഗ്ലാസ് വെള്ളമാക്കി എടുക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ കലക്കി മിക്സ് ആക്കിയിട്ട് എടുത്ത് വെക്കുക ഒരു ദിവസം ഫുള്ളായിട്ട്. എന്നിട്ട് പിറ്റേ ദിവസം എടുക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് അലോവേരയുടെ ജെല്ലുണ്ടല്ലോ, അതാണ് ഇപ്പോൾ ചേർക്കുന്നത് കേട്ടോ. നമുക്കിപ്പോൾ കുറച്ച് മതി, നമ്മുടെ തലയ്ക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് എടുക്കുക. അപ്പോൾ ഞാൻ ജെല്ലൊക്കെ ആക്കി എടുത്ത് നല്ലവണ്ണം കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലവണ്ണം അരച്ച് പേസ്റ്റാക്കി എടുക്കുക, അതിൻ്റെ വെള്ളമാക്കി എടുക്കുക കേട്ടോ. ഇതിൽ നമ്മൾ വേറെ ഒന്നും ചേർക്കുന്നില്ല, മുട്ട ചേർക്കുന്നില്ല, ചെറുനാരങ്ങ ചേർക്കുന്നില്ല, തൈരൊന്നും ചേർക്കുന്നില്ല. അപ്പം നമ്മളിതിൽ അലോവേര ജെല്ലും അതുപോലെ ചായപ്പൊടിയുടെ വെള്ളവും പിന്നെ നമ്മളൊരു സാധനം കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര മാത്രമേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ ഫുള്ളായി വീഡിയോ കാണുക. ഞാൻ തലേന്ന് രാത്രിയാണ് കലക്കി വെച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ വീഡിയോ എടുത്തിട്ടില്ല. ഞാൻ പറഞ്ഞു തന്ന പോലെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നല്ലവണ്ണം ജ്യൂസാക്കി അടിച്ചെടുത്തിട്ടുണ്ട്, വെള്ളമൊന്നും ചേർക്കാതെ വേണം അടിച്ചെടുക്കാൻ. എന്നിട്ട് ഞാൻ അതിനെ നമ്മുടെ മിക്സാക്കി വെച്ചിട്ടുണ്ടല്ലോ ഹെന്ന, അതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ആവശ്യത്തിന് മാത്രം ഒഴിച്ചു കൊടുക്കും. നിങ്ങളുടെ തലയ്ക്ക് എത്രയാണ് വേണ്ടത് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് കട്ടി നല്ലവണ്ണം കട്ടി വേണമെങ്കിൽ കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. നല്ല കുറച്ച് ലൂസായി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ കുറച്ച് മാറ്റി വെച്ചിട്ട് ഇതെന്തിനാണെന്ന് വെച്ചാൽ പാക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ്. ആ വീഡിയോ ഞാൻ വേറെ ആയിടാം, അത് എല്ലാവരും ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പം ഞാൻ പിന്നെ ഇതിലേക്ക് ചേർത്തത് ചെമ്പരത്തിയുടെ താളിയാണ് കേട്ടോ. താളി പൗഡറാണ്. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. അല്ലെങ്കിൽ നിങ്ങളുടെ ചെമ്പരത്തിയുടെ ഇല ഉണ്ടെങ്കിൽ അതിൻ്റെ താളി എടുത്തിട്ട് നല്ലവണ്ണം അരച്ചിട്ട് അതിൻ്റെ താളി എടുത്തിട്ട് വേണമെങ്കിലും ഇപ്പോൾ അലോവേര ചേർത്ത പോലെ ചേർത്ത് കൊടുക്കാൻ പറ്റാവുന്നതാണ്. ഇപ്പോൾ ഇവിടെ എൻ്റെ അടുത്ത് താളിൻ്റെ ഇലയൊന്നുമില്ല, ചെമ്പരത്തിയുടെ ഇലയൊന്നും ഇല്ലാത്തതുകൊണ്ട് അതിൻ്റെ പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തത് കേട്ടോ. എന്നിട്ട് നല്ലവണ്ണം മിക്സാക്കി എടുക്കുക. അപ്പം നിങ്ങൾക്ക് നല്ല കട്ടി വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു രൂപത്തിൽ തന്നെ ആക്കിയിട്ട് ഒന്ന് പതുക്കെ ഒന്ന് മിക്സാക്കിയിട്ട് നല്ല മിക്സാക്കി വരണം കേട്ടോ. അതിൽ നിറയെ കട്ടകളൊക്കെ ഉണ്ടാകും, കുറച്ച് ബുദ്ധിമുട്ടാണ് മിക്സാക്കി എടുക്കാൻ. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ലൂസ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി അലോവേര ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇപ്പം ഞാൻ കൈ കൊണ്ടാണ് നല്ലവണ്ണം മിക്സാക്കി കൊടുക്കുന്നത്. കൈയൊക്കെ നല്ലവണ്ണം ചുവന്ന് വരും കേട്ടോ. ഈ മെഹന്തിയുടെ കളറ് നല്ലവണ്ണം കയ്യിലൊക്കെ വരും. അപ്പോൾ അങ്ങനെ ആകണ്ട എന്നുള്ളവർ കയ്യോറയൊക്കെ ഉപയോഗിച്ചിട്ട് ചെയ്യുക. ഞാനിപ്പോൾ കയ്യോറയൊന്നും ഉപയോഗിച്ചിട്ടില്ല, ഞാൻ കൈ കൊണ്ട് തന്നെയാണ് നല്ലവണ്ണം മിക്സാക്കി എടുക്കുന്നത്. അത് നല്ലവണ്ണം വാഷ് ചെയ്ത് 2 ദിവസമൊക്കെ കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലത്തെ ചുവന്ന കളറൊക്കെ പോയി കിട്ടും. അത്ര നല്ല ചുവന്ന കളറൊന്നും ആവില്ല, ലൈറ്റായിട്ട് ചുവന്ന കളറാവുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ആക്കണം, കൈ കൊണ്ട് ആക്കണം എന്നാണെങ്കിൽ ആക്കാം, അല്ലെങ്കിൽ കയ്യോറ ഉപയോഗിച്ചാലും മതി കേട്ടോ. അപ്പം നല്ലവണ്ണം മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരിക്കൽ കൂടി ഞാൻ പറഞ്ഞു തരാം. തലേന്ന് രാത്രി ഞാൻ ഹെന്ന പൗഡർ നമ്മുടെ തലയ്ക്ക് ഫേസല്ല സോറി തലയ്ക്ക് എത്രയാണോ വേണ്ടത് അതെടുക്കുക. എന്നിട്ട് അതിലേക്ക് ചായപ്പൊടി വെള്ളം തിളപ്പിക്കുന്നത് 4 ടേബിൾ സ്പൂൺ ചായപ്പൊടി, 2 ഗ്ലാസ് വെള്ളം. എന്നിട്ട് അതിലിട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം തിളപ്പിച്ച് വറ്റിച്ചെടുക്കുക. 1 ഗ്ലാസ് വെള്ളമൊക്കെ എടുത്തിട്ട് ഈ മെഹന്തിയിലേക്ക് ഇട്ട് കൊടുക്കുക, ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ചൂടാറിയ ശേഷം കേട്ടോ, ചൂടാറിയ ശേഷം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം മിക്സാക്കി വെക്കുക. മിക്സാക്കി വെച്ചിട്ട് തലേന്ന് രാത്രി എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ നമ്മൾ എടുത്തിട്ട് ഇതുപോലെ ചെയ്യുക. നമ്മളിപ്പോൾ കാണിച്ചതില്ല, അലോവേരയൊക്കെ മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ രാവിലെ പണിയൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് തലയിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു ഏകദേശം 2 മണിക്കൂർ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കളർ വേണമെന്നുണ്ടെങ്കിൽ, മുടിക്ക് നല്ല കളറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഒരുപാട് നേരം വെച്ച് കൊടുക്കുക. ഞാൻ 2 മണിക്കൂർ വെച്ച് കൊടുക്കും കേട്ടോ. അപ്പം നിങ്ങൾക്ക് കളർ അത്ര വേണ്ട എന്നാണെങ്കിൽ 1 മണിക്കൂർ വെച്ചാൽ മതിയാകും കേട്ടോ. അപ്പം ഞാൻ കുറച്ചും കൂടി ഹെന്ന ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലവണ്ണം കുറച്ച് ലൂസാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ ഈ ഒരു രീതിക്കാണ് ആക്കി എടുത്തിട്ടുള്ളത്. എൻ്റെ തലയ്ക്ക് തേക്കാൻ പാകത്തിന് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. നമ്മുടെ മുടിയൊക്കെ നല്ലവണ്ണം വളർന്ന് വരാനും നര പോവാനും നരയ്ക്കാതിരിക്കാനും നരച്ച മുടി കറുക്കാനൊക്കെ സഹായിക്കും. അപ്പം നമ്മുടെ മുടി തലയിൽ നരയൊന്നും വരില്ല കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു അടിപൊളി ഹെന്നയാണിത്. ഞാൻ ഒരുപാട് യൂസ് ആക്കിയിട്ടുണ്ട്. എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. എൻ്റെ മുടിയൊക്കെ നല്ല സ്മൂത്ത് ആയിട്ടുണ്ടാവും ഇത് കഴുകിക്കളഞ്ഞാൽ. എന്നിട്ട് നമ്മൾ വാഷ് ചെയ്ത് കളയുക. സോപ്പ് ഉപയോഗിക്കരുത്, ഷാമ്പു ഉപയോഗിക്കരുത്. പിറ്റേ ദിവസം ഷാമ്പുവോ സോപ്പോ ഇട്ടിട്ട് കഴുകിക്കളഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങൾക്ക് ഷെയർ ഒന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലാവർക്കും യൂസ്ഫുൾ ആണ് തോന്നുകയാണെങ്കിൽ. ഞാനിപ്പോൾ തലയിൽ തേക്കുന്നത് കാണിക്കുന്നില്ല, പിന്നെ ഫേസൊന്നും കാണിക്കാത്തത് കൊണ്ടാണ് തലയിൽ തേക്കുന്നതും കാണിക്കാത്തത്. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പം നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നാണ് ഞാൻ കരുതുന്നത്. ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ എല്ലാവർക്കും ഷെയറും കൂടി ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നല്ല നല്ല വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും tata, bye, thank you, thanks for watching.